ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. പിന്നെ നിൽക്കാൻ്റെ ബർത്ത്ഡേ പാടായപ്പോൾ മിൽക്ക് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് മിൽക്ക് കേക്ക് ഉണ്ടാക്കിയത്. പിന്നെ ഒരു ചെറിയ കുഞ്ഞു കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മളിത് തരിപ്പിയിലിട്ടിട്ട് തരിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യണം ഞാൻ. ഇപ്പോൾ കണ്ട കംപ്ലീറ്റ് അങ്ങനെ തരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് മുട്ടയാണ്. അതിന് വേണ്ടി ഞാൻ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇത് മുട്ട ചെറുതായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്. നിങ്ങളെടുക്കുകയാണെങ്കിൽ 3 എണ്ണം മതി, വലുതാണെങ്കിൽ. അപ്പോൾ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതാണിത്. 250-ൻ്റെ പഞ്ചസാര പൊടിച്ച് വെച്ചതാണ്. ഇനി വേണ്ടത് നമുക്ക് എഗ്ഗ് എടുത്തിട്ട് ബീറ്റ് ചെയ്യാം. എഗ്ഗ് എടുത്തിട്ടുണ്ട്, ബീറ്റ് ചെയ്യണേ. കുറച്ചൊന്ന് ബീറ്റ് അതിൻ്റെ ശേഷം പഞ്ചസാര ആഡ് ചെയ്യണത്. അത് ഞാനൊരു പ്രാവശ്യം പഞ്ചസാര ഇട്ടുകാണ്ട് ബീറ്റ് ചെയ്ത് രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുത്തുകാണ്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യണേ. അങ്ങനെ നമുക്ക് പഞ്ചസാര കയ്യോളം അങ്ങനെ ഒരു 3-4 പ്രാവശ്യം കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ബീറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എഗ്ഗ് നല്ല ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തരിച്ച് വെച്ച പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 3-4 പ്രാവശ്യം ഇട്ട് കൊടുത്തുകൊണ്ട് ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ കേക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു ട്രെൻഡായിട്ടുള്ള കേക്കാണ് മിൽക്ക് കേക്ക്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇനി നമുക്കിത് ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ബട്ടർ തേച്ചിട്ട് മൈദ ഇട്ടുകാണ്ട് തട്ടിയതാണ്. നിങ്ങൾക്ക് ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ബട്ടർ പേപ്പർ യൂസ് ചെയ്യണില്ല, കാരണം ഇത് അടിയിലൊന്നും പിടിക്കാറില്ല. അതുകൊണ്ടാണ് ബട്ടർ പേപ്പർ യൂസ് ചെയ്യാത്തത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പ് നമുക്ക് പാത്രം ചൂടാക്കി വെക്കണം. അപ്പോൾ ഞാൻ ഓവണൊന്നുമല്ല എടുത്തിക്കണേ, ഇതുപോലത്തെ ഒരു കുണ്ടുള്ള പാത്രം എടുത്തിക്കണേ. അപ്പോൾ ഇതിലാണ് കേക്ക് ഇറക്കി വെക്കണേ. ഞാൻ അതിൽ ഉപ്പാണ് ആഡ് ചെയ്തിക്കണത്. എന്നിട്ട് ഉള്ളിലൊരു ചെറിയൊരു പാത്രമാണ് വെച്ചിക്കണത്. അപ്പോൾ ഇതിൻ്റെ മേലെയാണ് നമ്മൾ കേക്ക് ഇറക്കി വെക്കണത്. അപ്പോൾ ഞാനിങ്ങനെയാണ് അധികം കേക്ക് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും കേക്കൊക്കെ, അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നോക്കാം.
അങ്ങനെ കേക്ക് ബാറ്ററിയൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുക, ബബിൾസൊക്കെ പോവാൻ. എന്നിട്ട് നമ്മൾ ഇതാ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചു കേക്ക് ടിന്ന്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്യുക, ഓട്സൊക്കെ കവർ ചെയ്തിട്ട് വെക്കുക. അപ്പോൾ കേക്ക് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടെങ്കിലും ഇങ്ങനെ കുത്തി നോക്കുക. അപ്പം അതിന്മേൽ ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ കേക്ക് നല്ല റെഡി ആയെന്നാണ് അർത്ഥം. നല്ല റെഡി. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് കരിഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല. വീണ്ടും നമുക്ക് ഇതിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. കണ്ട, ഇതെടുത്ത് വെച്ചാൽ മതി. അങ്ങനെ കേക്കെല്ലാം ചൂടാറിൻ്റെ ദിവസം കണ്ട അതിൻ്റെ അരുന്നൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് നല്ല സ്പോഞ്ച് കേക്ക് കണ്ട അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കേക്ക് മാറ്റി വെച്ചു. അപ്പം മിൽക്ക് കേക്കാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ റെയിൻബോ മിൽക്കൊക്കെ ഉണ്ടല്ലോ, അത് ഏത് മിൽക്കായാലും കുഴപ്പമില്ല. പിന്നെ ഫുൾ ഫാറ്റ് മിൽക്കാണ് വേണ്ടിയത്. ഒരു ബൗളെടുത്തിട്ട് ഞാൻ പശുമ്പാലാണ് അതിക്ക് ആഡ് ചെയ്യണത്. പശുമ്പാൽ നിർബന്ധമാണ് കേട്ടോ, നല്ല ഫ്ലാറ്റ് കൂടിയ പാല് നിർബന്ധമാണ്. പിന്നെ മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അത് കംപ്ലീറ്റ് ആഡ് ചെയ്യണുണ്ട് കേട്ടോ. പിന്നെ വേറെ മധുരമൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കണ്ടൻസ് മിൽക്ക് കംപ്ലീറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്യണത്. അപ്പോൾ അതും നമ്മൾ കുറച്ചായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ക്രീം ചെയ്യാൻ വേണം, അപ്പം അതിന് നോക്കിയിട്ട് കുറച്ച് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വരണം. അങ്ങനെ ഉണ്ടാക്കി വെച്ച മിൽക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് ആദ്യം ലോ സ്പീഡിൽ ഹൈ സ്പീഡിൽ തന്നെ കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വിപ്പിംഗ് ക്രീമൊക്കെ നല്ല റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്ര മതിയിട്ടത് റെഡിയായി.
ഇതാണ് മിൽക്ക് നമ്മൾ റെഡിയാക്കി വെച്ചത്. ഫ്രിഡ്ജിൽ വെച്ചിന് മിൽക്കാണ്. അപ്പോൾ അതെടുത്തിട്ട് നമ്മളേത് പാത്രത്തിലാണ് കേക്ക് സെറ്റ് ചെയ്യണത്, അപ്പോൾ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കേക്ക് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേക്ക്. ഇതിട്ട് 3 കേക്ക് ഉണ്ടാക്കിയെടുക്കണത് ഉണ്ടാക്കുക. അപ്പോൾ ഇതിട്ട് ഞാൻ 2 കേക്കാണ് ഉണ്ടാക്കുന്നത്, ക്രീം ചെയ്തെടുക്കണത്. പിന്നെ ഇത് ഇങ്ങനെ ഒറ്റ ലെയറിലുള്ള കേക്കാണല്ലോ കണ്ടോ. എന്നിട്ട് പിന്നെ ആ പാലിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മേലെ വീണ്ടും ഇങ്ങനെ മിൽക്ക് ഒഴിച്ചിട്ട് മിൽക്കിൽ കിടന്ന് നല്ല സോഫ്റ്റ് ആവണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ വേണ്ടിയത് ഒരു ഫോർക്ക് വെച്ചിക്കാണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക എല്ലായിടത്തും. അപ്പോൾ ഒന്നും പാടെ മിൽക്കൊക്കെ നന്നായിട്ട് പിടിക്കും. എന്നിട്ട് ലാസ്റ്റ് ടൈം മിൽക്ക് ഒഴിച്ച് കൊടുക്കുക വീണ്ടും.
എന്നിട്ടത് കേക്കിൻ്റെ മേലെ നമ്മൾ വിപ്പിംഗ് ക്രീം ചെയ്യണേ. അപ്പോൾ രണ്ട് കേക്കൊക്കെ വേണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പാത്രം ഒന്നായിട്ട് കവർ ചെയ്യണ രൂപത്തിൽ വിപ്പിംഗ് ക്രീം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നായിട്ടങ്ങനെ ചെയ്ത് കൊടുക്കുക. പാത്രത്തിൻ്റെ സൈഡൊന്നും കാണാനിതാ ഇതുപോലെ ചെയ്യുക.
ഇതുപോലെ നാല് സൈഡിൽ നിന്ന് ഞാനിങ്ങനെ വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ട്രോബെറി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ സ്ട്രോബെറിയും ബ്ലൂബെറിയും ഉണ്ടായപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ കയ്യിൽ എന്താ ഫ്രൂട്ട്സ് ഉള്ളത് അതും ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ കേക്കിന് പ്രത്യേക ഒരു കാണാനൊരു ഭംഗി, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇത് കഴിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കാം. അഥവാ വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടിൽ കടയിൽ നിന്നെങ്കിലും വാങ്ങി കഴിക്കാം. പക്ഷേ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര റേറ്റാണ്. എന്നാലും ഒരിക്കലെങ്കിലും നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് കഴിക്കണം, കഴിക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കണ്ട നമ്മളെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇക്കാൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനും വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കേക്ക് നമ്മൾ ഉണ്ടാക്കിയതാണിത്. അങ്ങനെ എല്ലാ പ്രാവശ്യം ബർത്ത്ഡേക്ക് എല്ലാം സൂപ്പറായിട്ട് കഴിക്കാറുണ്ട്. ഇപ്രാവശ്യം ഒന്നിനൊന്നിനും ടൈമൊന്നും കിട്ടിയില്ല. അപ്പം ഉള്ള ടൈം വെച്ച് ഇങ്ങനെ ചെറുങ്ങനെ ഒരുക്കുന്നുള്ളൂ. അങ്ങനെ ഇക്കതാ കേക്കൊക്കെ കട്ട് ചെയ്യണേ. ഇക്കന്നെ കേക്ക് കട്ട് ചെയ്ത് കണ്ട് ഇക്കന്നെ വായിലേക്ക് വെക്കേണ്ട അവസ്ഥയാണ് വന്നത്. അതിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ആരും കേക്കൊന്നും തരാനില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കേനി. പിന്നെ ഇക്കാക്ക് വായിലൊക്കെ വെച്ചെടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ പിന്നൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.